വാനനിരീക്ഷകരും ജ്യോതിശാസ്ത്രജ്ഞരുമൊക്കെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആകാശ വിസ്മയങ്ങളിലൊന്ന് പെർസീഡ് ഉൽക്കാവർഷം. സ്വിഫ്റ്റ്-ടട്ടിൽ വാൽനക്ഷത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഭൂമി കടന്നുപോകുമ്പോൾ എല്ലാ വർഷവും സംഭവിക്കുന്നതാണ് ഈ അതിശയ കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് രാത്രികളിൽ പെർസീഡ് ഉൽക്കകൾ ഏറ്റവും മികച്ച കാഴ്ചകൾ ലോകമെമ്പാടും സമ്മാനിക്കും. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും തിളക്കമുള്ള പ്രകൃതിദത്ത പ്രദർശനങ്ങളിൽ ഒന്നാണിത്. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ ഈ മനോഹര കാഴ്ചകൾ നമുക്ക് ദൃശ്യമാകും. ഈറ്റ പെർസി നക്ഷത്രത്തിനടുത്തുള്ള പെർസിയസ് നക്ഷത്ര സമൂഹത്തിൽ നിന്നാണ് ഈ ഉൽക്കകൾ പുറപ്പെടുന്നത്. സ്വിഫ്റ്റ്-ടട്ടിൽ എന്ന വാൽ നക്ഷത്രം അവശേഷിപ്പിച്ച അവശിഷ്ടങ്ങളിൽ നിന്നാണ് പെർസീഡ് ഉൽക്കാവർഷം സംഭവിക്കുന്നത്. ഭൂമി എല്ലാ വർഷവും ഈ കോസ്മിക് പാതയിലൂടെ കടന്നു പോകുമ്പോൾ ചെറിയ ശകലങ്ങൾ സെക്കൻഡിൽ മുപ്പത്തിയേഴ് മൈൽ വേഗതയിൽ നമ്മുടെ അന്തരീക്ഷവുമായി കൂട്ടിയിടിക്കുന്നു. ഈ അപാരമായ ഘർഷണം കാരണം ഈ കണികകൾ ജ്വലിച്ച് ആകാശത്തുടനീളം പ്രകാശത്തിന്റെ തിളക്കമുള്ള വരകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഷൂട്ടിംഗ് സ്റ്റാർസ് എന്ന് വിളിക്കപ്പെടുന്ന ഈ തിളക്കമുള്ള പാതകൾ യഥാർത്ഥത്തിൽ ബഹിരാകാശ പൊടി അവശേഷിപ്പിച്ച കത്തുന്ന ഉൽക്കാപാതകളാണ്.
Subscribe to One India and never miss an update.